Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തി വെച്ചേക്ക് guys. Okay,
Mallu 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 Mallu.
അപ്പൊ എല്ലാവരും എന്ത് പറയുന്നു, നമ്മളെ പൊങ്കാലിടാൻ വേണ്ടി നിങ്ങളിപ്പോ രണ്ട് ഇന്റർവ്യൂ ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് പൊളി. എന്താണ്
വേഗം ഒന്ന് Mallu Family video ഇട്ടിട്ട് കുറച്ച് നാല് തെറി പറയായിരുന്നു.
ആല് തെറി പറയാൻ നോക്കിയ ഗൈസ്. അതിനെ പറ്റിയൊരു ഇന്റർവ്യൂവിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഇനിയിപ്പോ ഇവിടെ കൂടി പറയാന്ന് വിചാരിച്ചു.
നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഇന്റർവ്യൂവിന് പോയത്.
അതെ, ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് കേട്ടോ. സത്യം. ഇതിന് മുന്നേ ഒരാട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയിരുന്നില്ല.
പോവാൻ നമുക്ക് മടിയായിരുന്നു, ഞങ്ങൾ സത്യം പറഞ്ഞാൽ മടിയായിരുന്നു.
മടി, കുറച്ച് മടി ഉണ്ടായിരുന്നു പോവാനും അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കുറച്ച് മടി ഉണ്ടായിരുന്നു. രണ്ട് ചാനലുകൾ പോയി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതിങ്ങനെ പോയപ്പോൾ കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു, പെട്ടെന്ന് അവർ മറ്റേ ബിഹൈൻഡ് the വേർഡ്സ് അങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ വെറൈറ്റി മീഡിയ അത് എന്തായിരുന്നു, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ബിഹേവിയർ
അപ്പോൾ ജസ്റ്റ് ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറയാ, നമ്മുടെ അഭിപ്രായം പറയാന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർവ്യൂവിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്.
രണ്ട് പറയാണ് ആദ്യം തന്നെ പറയാം,
ഒറ്റ ദിവസം തന്നെ രണ്ട് ചാനലിന്റെ ചെയ്തുകൊണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ് കേസ് ഞങ്ങൾക്ക്.
അതെ, ആദ്യം തന്നെ രണ്ട് ചാനലും അടിപൊളിയായിരുന്നു. രണ്ട് കൂട്ടരും നല്ല രീതിക്ക് തന്നെയായിരുന്നു സംസാരവും കാര്യങ്ങളൊക്കെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വെറൈറ്റി മീഡിയ ഇന്റർവ്യൂ കുറച്ച് ഫണ്ണാക്കി ചെയ്തു അവർ തോന്നുന്നു അല്ലേ, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, നല്ല രീതിക്ക് തന്നെയാണ്, അടിപൊളിയായിരുന്നു. ബിഹൈൻഡ് the വേർഡ്സും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ വേറെ രണ്ട് ചാനലുകാരും ചെന്നപ്പോൾ തന്നെ നമ്മളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളത് ചോദിക്കില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ എടുത്ത് പറയാൻ മറ്റേ ബിഹൈൻഡ് the വേർഡ്സിലെ അവര് അതിന്റെ ഡയറക്ടർ പേര് എനിക്കറിയില്ല, പ്രൊഡ്യൂസർ ഡയറക്ടർ ഉണ്ടായിരുന്നു.
പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുന്ന ഇടയിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ചോദ്യം ഉണ്ടാച്ചാൽ നിങ്ങൾക്ക് അത് വേണ്ടാന്ന് പറയാമെന്ന് പറഞ്ഞിട്ട്
ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറയാം, പിന്നെ അതുപോലെ തന്നെ ചോദിക്കില്ല എന്ന് അവരെ എടുത്ത് തന്നെ പറയാം.
എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ വെറൈറ്റി മീഡിയ അങ്ങനെ ഉണ്ട്. പക്ഷെ
പിന്നെ നമ്മുടെ ആങ്കർ ആയാലും പൂജ, അത് നമ്മളിപ്പോ ചേച്ചിന്ന് വിളിക്കണോ എങ്ങനെ വിളിക്കുന്നറിയില്ല, അതായത് ഞാൻ പറയാണ്, പുള്ളിക്കാരി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇത്ര നേരം ഉണ്ടായിരുന്നു ഞാനായിരിക്കില്ല, എന്റെ ആറ്റിറ്റ്യൂഡേ മാറും.
അത് കുറെ പേരൊക്കെ ഞാൻ കമന്റ് കണ്ടു, മറ്റേ ഞാനൊരു പേര് കമന്റ്, തെറികൾ ഒരുപാടുണ്ട്, അത് വിഷയമല്ല. പക്ഷെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചു വരുത്തി അപമാനിച്ചു അല്ലെങ്കിൽ. പക്ഷെ ഞാൻ പട്ടെ എനിക്കത് പെട്ടെന്ന് അറിയാത്തോണ്ടായിരിക്കാം. പക്ഷെ ഇന്റർവ്യൂ തുടങ്ങി വെറൈറ്റി മീഡിയ ഇന്റർവ്യൂ കണ്ട ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, അത് കുറച്ച് ഫണ്ണാക്കിയിട്ടൊക്കെ ചെയ്തു. കാരണം
സ്റ്റാർട്ട് ചെയ്തതൊക്കെ കുറച്ച് ഫണ്ണായിട്ട് അതിന്റെ ഇടയിൽ കൂടെ ജസ്റ്റ് നമ്മുടെ ഇതിനെ പറ്റി ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് അങ്ങനെ വിട്ട് പിന്നെ നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി മാത്രം ചോദിച്ചിട്ട് അതങ്ങനെ പോലെ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
ചോദ്യങ്ങള് ഇവര് പക്ഷെ മറ്റേ നമുക്ക് വേണമെങ്കിൽ
ഏട്ടാ പറഞ്ഞു
അല്ല, നമ്മൾ ചെന്നപ്പോ തന്നെ അതിന്റെ ഡയറക്ടറോ അവരാ പ്രൊഡ്യൂസർ ആരുടെ ആയിരുന്നു. അപ്പൊ ആ ഏട്ടൻ വന്നപ്പോ തന്നെ പാട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയാട്ടോ, കുഴപ്പമൊന്നുമില്ലെന്ന് പാട്ടുണ്ടായിരുന്നു.
അത് വേണ്ട വീട്
രണ്ടിനൊരു വ്യത്യാസം പറയാൻ. ഓ
അവളെ കയറ്റി കൊടുക്കാന്ന്, അവളെ ചാടാനാണ് നിന്നോ.
ഇതുമ്മ കേട്ടണോ? അച്ഛനെ വീഡിയോ എടുത്തിട്ട് കേട്ട് കയറ്റി തരാം കേട്ടാ. ആ അച്ഛൻ കൂടെ ഇവിടെ കയറി.
ചാടരുതട്ടാ.
അപ്പൊ പറഞ്ഞത് അപ്പൊ ഇവര് വെറൈറ്റി മീഡിയക്കാർ കുറച്ച് ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഫണ്ണാക്കിയിട്ടാണ് അവര് ചെയ്തത്.
അത് നമ്മളെല്ലാ കാര്യങ്ങളും ചോദിച്ചു, നമ്മുടെ യൂട്യൂബിന്റെയും അങ്ങനെ അങ്ങനെയുള്ള.
ആ ആ ആ ഇവര് ആ ഒരു പ്രശ്നം മാത്രമേ നമ്മൾ ചോദിച്ചുള്ളൂ. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു മറ്റേ
പ്രശ്നം മാത്രമാണ് ചോദിക്കുന്നത്.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്റർവ്യൂ വിളിച്ചത് എന്ന് ഇന്റർവ്യൂ എടുത്തെന്നും സത്യമായിട്ടും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങളെ വിളിച്ചത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അവരൊരു 6 ചോദ്യം 7 ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ചോദിച്ചു ആ 7 ചോദ്യം പ്രശ്നങ്ങളെ നിങ്ങൾ കണ്ടതെന്ന് ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
ആ കട്ട് ചെയ്തിട്ടില്ല.
ആ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ അത് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്, അത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അത് മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. കാരണം മറ്റേ അപ്പൊ തന്നെ അവര് ആ ഒരു കാര്യം മാത്രം ചോദിച്ചു. വൈൻഡപ്പ് പറഞ്ഞു, അവര് പോയി.
ഓക്കെ, ഞാൻ അത് ഞങ്ങൾക്ക് മറ്റേ പിന്നെ അവരോട് ഓൾറെഡി പറഞ്ഞു എന്തെങ്കിലും മോശമായിട്ടുള്ള പറയാം.
അത്രേ നടന്നുള്ളൂ. അതെട്ടോ, അത് എടുത്ത് പറയണേ.
പിന്നെ ഇപ്പൊ ഞങ്ങൾക്കിപ്പോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് കണ്ടോ കാണിക്കണേ, കണ്ടോ കാണിക്കണേ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കത് നിങ്ങൾ എന്ത് ചോദ്യമാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും.
നമ്മളിവിടെ എന്നാ വീണ്ടും പറയായിരുന്നു.
പക്ഷെ ഞങ്ങളപ്പോ ഞങ്ങളുടെ മൈൻഡിലപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് അവരിപ്പോ ചോദിച്ചാല് സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിരിക്കുന്ന ഓഡിയൻസിന് ചോദിക്കാൻ അവർക്ക് ചോദിക്കണം തോന്നിയ ചോദ്യങ്ങൾ തന്നെയാണ് അവർ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം എന്താണ് അവര് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിന്ന് അവരെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും മേ ബി അവർ. അപ്പോൾ അത് ഞങ്ങളത് ആൻസർ ചെയ്യേണ്ടതാണെന്ന് ഞങ്ങൾക്ക് തോന്നി.
വീഡിയോ എടുക്കട്ടെ കേട്ടോ.
ഇപ്പം അതിപ്പോ
ഒരിക്കലും അവര് നമ്മളെ നിർബന്ധിച്ചിട്ടോ നമ്മളവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടോ ചെയ്തോ അതിൻ്റെ ഇടയിൽ കുറെ കമന്റ്സുള്ള ആൾക്കാർ അവരോട് പറയാണ് പൈസ വാങ്ങി ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല.
പൈസ വേണമെങ്കിൽ മേടിക്കാമായിരുന്നു കേട്ടോ.
അതിനവർ ഭയങ്കര മാന്യമായിട്ടാണ് അവർ നമ്മുടെ അടുത്തുള്ള സംസാരിച്ചിട്ടുണ്ട്. അത് കുറെ അതിൽ 2-3 കമന്റ് ഉണ്ട്, ഞാൻ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന്. ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അങ്ങനല്ല
വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചോദിച്ചത്. ഞാൻ ഇപ്പോ പൂജ അപ്പൊ അവര് മറ്റുള്ള വെറൈറ്റി മീഡിയയിലൊക്കെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്.
ക്വസ്റ്റ്യൻസ് ചോദിച്ചത്.
ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് ഭയങ്കര ഇതിലാണ്. നമ്മളടുത്തെന്തോ ദേഷ്യമുള്ള പോലെ. എനിക്കറിയില്ല എന്താ മറ്റേ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചോദിച്ചത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്.
പക്ഷെ അത് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നവരെ നോർമൽ, ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും നോർമൽ ഇതായിട്ടാ.
അയ്യോ അതെട്ടോ.
പക്ഷെ ആ ചോദ്യങ്ങളായപ്പോ ഇപ്പൊ പ്രേക്ഷകർ അതായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അവര് ഞങ്ങളോട് അങ്ങനെ സംസാരിക്കണമെന്നായിരിക്കും പ്രേക്ഷകർ.
പക്ഷെ ഒരു 6 ചോദ്യം
അവര് അവരുടെ ജോലി ചെയ്യുന്നു, ഞങ്ങള് ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ അങ്ങനെ അത്രേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയണ ആ ഒരു 6 ചോദ്യം 7 ചോദ്യമായിട്ടാണ് അവർ ചോദിച്ചുള്ളൂ. അത് ഈ ഒരു പ്രശ്നം മാത്രം ചോദിച്ചിട്ട് അവർ വൈൻഡപ്പ് പറഞ്ഞു.
അത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
അതെ, അത് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല.
ആ
കാരണം മറ്റേ പെട്ടെന്ന് അവര് ചോദിച്ചു, ഓക്കെ മറ്റേ നമസ്കാരം, സ്വാഗതം, മറ്റേ നന്ദി എന്തൊക്കെ പറഞ്ഞില്ലേ. അവസാനം ഞാൻ ആ വീട് ഞാൻ പിന്നെ കാണുന്നില്ല.
thanks.
കാരണം വെറൈറ്റി മീഡിയ ഇന്ന് കണ്ടു, ഇവര് കണ്ട് കാണുന്നില്ല. കാരണം പിന്നെ നമ്മൾ ആ ഇന്റർവ്യൂ നടക്കുന്നതിന്റെ ഇടയ്ക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ പിന്നെയും പറയുന്നു കേട്ടോ, അതിന്റെ ഡയറക്ടർ അതിന്റെ ഏട്ടന്മാർക്ക് അവിടെ എടുത്തുകൊണ്ട് ഇരിക്കണ്ടായിരുന്നു. അവര് നമ്മളടുത്ത് പിന്നെയും പറയുണ്ടായിരുന്നു, നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പറയാ, കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അവര് അതായി ചോദ്യങ്ങൾ ചോദിച്ചതിനെ പറ്റിയിട്ടോ നമ്മൾ മറുപടി പറഞ്ഞതിനെ പറ്റിയിട്ടോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ പിന്നെ കൂടുതൽ പറഞ്ഞെന്തറിയോ, അതവിടെ നിൽക്കില്ല എന്ന് എനിക്ക് ഞാൻ ഇപ്പൊ ഇവള് വർത്തമാനം പറയുന്നുണ്ട്, ഞാൻ അതിൽ പറയുന്നുണ്ട് എനിക്ക് അക്ഷരം മുട്ടിന്നൊക്കെ. നമ്മള് രണ്ട് കൈയും കൂട്ടി അടിച്ചാലേണ് സൗണ്ട് വരുള്ളൂ.
അക്ഷരം മുട്ടിയത് രണ്ട് കൈയും കൂട്ടി.
ഞാൻ ഇവള് സംസാരിക്കുമ്പോ ഞാൻ മിണ്ടാതിരുന്നു.
ഇപ്പൊ
കാരണം
ഞങ്ങളെന്താന്നറിയോ, പെട്ടെന്ന് ആ ക്വസ്റ്റ്യൻസിന്റെ പോക്ക് കണ്ടപ്പോ
ആ തുടക്കത്തിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, welcome എന്ന് പറഞ്ഞിട്ട് ടക്കിന് ആ പ്രശ്നമാണ് എടുത്തിട്ടത്. അപ്പൊ ആ പ്രശ്നത്തിന്റെ ചോദ്യം ആദ്യം എടുത്തിട്ടത്.
അത് ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങൾക്കിങ്ങനെ ക്വസ്റ്റ്യൻ ഞങ്ങൾ ഇതേ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് കുറെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ വലിയ വർത്തമാനമായി മാറും. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് രണ്ട് മൂന്ന് ചോദ്യം കണ്ടപ്പോൾ ഞങ്ങളെ മൂഡ് പോയായിരുന്നു. കാരണം ഇത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഞങ്ങളെ മൂഡ് പോയപ്പോ ഞങ്ങള് വേഗം ഞങ്ങൾ സംസാരിച്ചാണ്ട് എക്സ്പ്ലെയിൻ കൊടുത്ത് ഞങ്ങളത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുമായിരുന്നു. കാരണം
ഞാനതുകൊണ്ട് ഞാനും പിന്നെ ഓവറായിട്ട് സംസാരിക്കാതെ ഓക്കെ ഞാൻ പിന്നെ പരമാവധി മിണ്ടിയില്ല.
അതിന് ശേഷം
കാരണം പിന്നെ നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ് അതങ്ങനെ നീണ്ട് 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 പോകും.
അത് നിങ്ങളൊക്കെ ഉത്തരം കിട്ടാത്തുണ്ടല്ലോ. ഇപ്പൊ ഏട്ടൻ ആ പുള്ളിക്കാരി ചോദിച്ചപ്പോ ഏട്ടൻ അങ്ങോട്ട് ചോദിച്ചു. ഇപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഞാൻ എന്നോട് പറഞ്ഞ ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷെ അപ്പൊ ഞാൻ തിരിച്ച് ചോദിക്കുന്ന ചോദ്യം ചിലപ്പോ അത് ചിലപ്പോ അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന രീതി ചിലപ്പോ മോശമായി പോയേക്കാം.
ഇപ്പൊ എന്താ പറയുക, ഇവള് മാത്രം സംസാരിച്ചത് കൊണ്ട് ഒരു 20 മിനിറ്റിൽ അത് ഒതുങ്ങി.
അതുകൊണ്ടായിരിക്കാം അത് ഒതുങ്ങി.
ഞാനും കൂടി സംസാരിച്ചിരുന്നെങ്കിൽ എന്തായാലും ഒരു നീണ്ടു നീണ്ടു പോകും.
പിന്നെ ചില ചോദ്യങ്ങളിൽ ചിലത് ഇപ്പൊ ഏട്ടന് റൂഡായിട്ട് ഏട്ടൻ റിപ്ലൈ ചെയ്യേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഏട്ടൻ പറഞ്ഞത് ഞാൻ മിണ്ടാതിരുന്നത് നന്നായി, ഞാൻ മനഃപൂർവ്വം മിണ്ടാണ്ടിരുന്നതാണ്.
ഇല്ല, തമ്പലൈനെ പറ്റിയിട്ട് അവർ പറഞ്ഞില്ലേ?
ഏട്ടൻ പറഞ്ഞു
അപ്പൊ അതൊക്കെ ഞാൻ തന്നെ നമ്മളെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ മറ്റേ തമ്പലൈന് മാറ്റിയിട്ട് എന്തൊക്കെ ചെയ്ത് ക്ലിക്ക് ബൈറ്റ് കിട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നത് ലോകത്തിൽ ആദ്യമായിട്ടുള്ള ഞാനാണ്. ഇപ്പൊ അവർ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് മറ്റേ ഇന്ത്യ തമ്മിൽ 3 ലക്ഷം വരുമാനം, ഉടായ്പ് ഇതെന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എഴുതിയിടേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. അപ്പൊ എല്ലാവരും എന്താണ് കയറി നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ കയറി നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും അങ്ങനെ ചെയ്യണത്.
എന്താണ് അതേ നമ്മൾ ചെയ്യുന്നത്.
അതേപോലെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
പിന്നെ ഇപ്പൊ 1300 വീഡിയോസോളം ഇപ്പൊ ഏട്ടനോട് പറഞ്ഞാണ് ഇപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അവര് പറഞ്ഞു ആ നെഗറ്റീവ് തമ്പലൈൻ ഇട്ടു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു 1300 വീഡിയോസിന്റെ അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1300 വീഡിയോസിന്റെ അപ്ലോഡ് ചെയ്ത് ഒരു 20-25 വീഡിയോസിന് മാത്രമേ ഞാൻ ഒരു നെഗറ്റീവ് തമ്പലൈൻ ഇട്ടിട്ടുള്ളൂ. എന്തുകൊണ്ട് ഞാൻ ചെയ്ത പോസിറ്റീവ് തമ്പലൈനുകളെ പറ്റിയൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ചോദിച്ചില്ല. അപ്പൊ നമ്മളങ്ങനെ ഇപ്പൊ നമ്മൾക്കിപ്പോ ഈ ആങ്കറിനായാലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കുറ്റം പറയല്ലോ, കമന്റ്സിനോടാണ് പറഞ്ഞത്.
ഇത് അയ്യോ അവരെ പറ്റിയിട്ടല്ല പറയട്ടോ, കമന്റ്സ് ആൾക്കാർക്കാ പറയുന്നത്.
ഇപ്പൊ ആ ആങ്കറിനായാലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത് പുള്ളിക്കാരി ഫേസ് ചെയ്യുന്നില്ല. അപ്പൊ പുള്ളിക്കാരി ഫേസ് ചെയ്തത് എന്തുകൊണ്ടാണ്? ഞാൻ സോഷ്യൽ മീഡിയയിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധമുള്ളത് കൊണ്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ ആൾ തയ്യാറാണ്. അപ്പൊ അതേപോലെ തന്നെ ഞങ്ങളും നെഗറ്റീവ് കമന്റിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇന്നും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അപ്പൊ അത്
വേണമെങ്കിൽ നമുക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. നമുക്ക് തന്നെ അറിയാം എന്ത് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ നെഗറ്റീവ് വരുന്ന എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
നെഗറ്റീവ് വരും. ഇപ്പൊ വെറൈറ്റി മീഡിയയിലേട്ടൻ പറയുന്നുണ്ട് ഇതിന്റെ കമന്റ് ബോക്സ് നിങ്ങൾ വായിക്കില്ല എന്ന്. കാരണം അത് നെഗറ്റീവ് ആയിട്ട് ഞങ്ങൾക്ക് അറിയാം.
ഞാൻ അപ്പൊ അവര് കേട്ട റീൽസ് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കമന്റേ നോക്കിയിട്ടില്ല.
ഞാനും അതെ കേട്ടോ, ഞാനും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കമന്റ്.
ഞാൻ കമന്റ് അത് പോട്ടെ, കാരണം നെഗറ്റീവ് എന്തായാലും വരും നമുക്കറിയാം.
ഇന്നലെ രാത്രി അവർ വീട്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ട് കമന്റ് നോക്കുകയേ വേണ്ടെന്ന് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞത്. ഞാൻ ഇതിലായിട്ട് കമന്റ് നോക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഏട്ടൻ പറഞ്ഞപ്പോഴാണ് പല കമന്റ്സ്
ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ വെറുതെ എണീച്ചിട്ടൊന്ന് രണ്ട് ചാനൽ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, പക്ഷെ നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ കുറച്ചും കൂടി രസമായത് വെറൈറ്റി മീഡിയയിലായിരുന്നു അല്ലേ?
വെറൈറ്റി മീഡിയ
കാരണം വെറൈറ്റി മീഡിയയുടെ ഒരു കുറച്ച് ചോദ്യം പ്രശ്നങ്ങൾ നമ്മൾക്ക് പറയാം, കുഴപ്പമില്ല കാര്യങ്ങളല്ല. പക്ഷെ മറ്റേ ചോദിക്കുന്ന ഒരു രീതി കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് ചോദിച്ചത്.
രീതി സ്ട്രൈറ്റ് എന്ന് വെച്ചാൽ പ്രശ്നത്തെ പറ്റി മാത്രം ചോദിച്ചത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വൈൻഡപ്പ് ചെയ്യുകയും ചെയ്തു.
ഞാനൊരു പെട്ടെന്ന് പെട്ടെന്ന് പക്ഷെ വേറൊരു കാര്യം കൂടെ അവരടുത്ത് പറയാട്ടോ.
അത് പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടായി.
കാരണം ഞാൻ ഇപ്പൊ ആ പൂജ എന്ന് പറഞ്ഞ പെങ്ങളാണോ ചേച്ചിയൊന്നും എനിക്കറിയില്ല.
അതെ,
2 മണി 3 മണിക്കാണ് നമ്മൾ അവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ എത്തിയത് 7 മണിക്കാണ് തോന്നുന്നു അല്ലേ? അയ്യോ, അതിന് സത്യം പറഞ്ഞ സോറി പറയണ, അമ്മയ്ക്ക് വെയ്യാണ്ട് അതിൽ ഹോസ്പിറ്റലിൽ പോക്കും കുറച്ച് പ്രശ്നം ഉണ്ടായി.
അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്നു.
കാരണം നമ്മള് ഒക്കെപ്പാടെ കുറച്ച് പ്രശ്നം ഉണ്ടായി. കാരണം ഒരു 12 മണിക്ക് വെറൈറ്റി മീഡിയയിലും 3 മണിക്ക് നമ്മൾ ഈ ബീൻ the വേർഡ്സിലാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്ന അവരുടെ അടുത്ത് ഈ രണ്ട് ചാനലായിട്ടും.
അമ്മയ്ക്ക് ഇവിടുന്ന് പോണ വഴി വയ്യാണ്ടായി.
ഇവിടെ നമ്മൾ എറണാകുളം എത്തിയപ്പോഴേക്കും അമ്മയ്ക്ക് വെയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യലും ട്രിപ്പ് ഇടലും കുറേ പ്രശ്നമായി.
ട്രിപ്പ് എടുക്കലും കൊറോണ ടെസ്റ്റ് ചെയ്യലും ഒക്കെ ആയി.
അപ്പൊ അതിന്റെ ഇടയിൽ ഒക്കെപ്പാടം തിരക്ക് പിടിച്ചിട്ട് ആകപ്പാടെ അങ്ങട് ഭ്രാന്തായി. അപ്പൊ അതുവരെ അവര് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ.
ഞങ്ങൾ ഇങ്ങനെ നല്ല പ്ലാൻ ചെയ്ത് പോയിട്ട് ഞങ്ങൾ വെറൈറ്റി മീഡിയ കഴിഞ്ഞിട്ട് അവിടെ 4 മണിക്കുള്ളിൽ 2 ഇന്റർവ്യൂസ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് എറണാകുളത്ത് പിള്ളേരെ അമ്മേനെ കൊണ്ട് ചേച്ചി അവിടെ മിഷൻ അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരെയും കൊണ്ട് കറങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്.
ആരും വീഡിയോ പോലും എടുത്തില്ല. കാരണം എന്താ അറിയോ, ആർക്കും എല്ലാവർക്കും വെയ്യാണ്ട്, കാരണം അമ്മയ്ക്ക് വെയ്യാണ്ടായി എന്ന് പറഞ്ഞപ്പോ ഒക്കെപ്പാടെ ഭ്രാന്തായി. കാരണം ഹോസ്പിറ്റലും
അമ്മയ്ക്ക് ഇവിടുന്ന് പോകുമ്പോ അമ്മയുടെ കൈമ പെട്ടെന്ന് റെഡിഷായിട്ട് അമ്മയ്ക്ക് എന്തോ മേലും കൈ കാറിലിരുന്നിട്ട് ഇളകിയിട്ടാണോ എന്നറിയില്ല, പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കില്ല അമ്മയുടെ കൈ പെട്ടെന്ന് വേദന ഇളകി ആകെ റെഡിഷായി. പിന്നെ അവിടെ നോക്കി പനി വന്ന് അമ്മയ്ക്ക് വിറയലായി. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടത് 101 പനി.
അതെ. അയ്യോ
അയ്യോ, അതാണ് ഞാൻ പറഞ്ഞ ചാടാനാണ് ചാടാനാണ് അഭിനയിക്കല്ലേ.
അപ്പൊ 101 പറഞ്ഞ പനി. പിന്നെ എല്ലാരും മൂട് പോയി. ഞങ്ങളൊക്കെ ഫുഡ്, ഞാൻ ഇവളും പാടെ ഫുഡ് കഴിക്കണത് അമ്മേനെ ഹോസ്പിറ്റലാക്കി 2 മണിക്കൂറട്ടേണ് പറഞ്ഞത് ബ്ലഡിന്റെ റിസൾട്ട് വരാന്.
അമ്മ ട്രിപ്പ് കയറ്റി കഴിയണ വരെയൊക്കെ ഞങ്ങളോട് ഉണ്ടായിരുന്നു കേട്ടോ. റിസൾട്ട് കിട്ടുന്ന ടൈം ആയപ്പോ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, കാരണം അപ്പയ്ക്ക് വെറൈറ്റി മീഡിയ ടൈമിൽ 12 മണി പറഞ്ഞായിരുന്നല്ലേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടാളും പാടെ പോയിട്ട് ആ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളും പാടെ വേഗം പോയിട്ട് വെറൈറ്റി മീഡിയ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
പെട്ടെന്ന് കഴിഞ്ഞിട്ട് വരുന്നു.
അപ്പയ്ക്ക് ഇവർ ഇവിടെ ട്രിപ്പ് ഇടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് എന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാ ഹോസ്പിറ്റൽ പരിപാടികളെല്ലാം കഴിച്ചിട്ട് ഇവര് വെറൈറ്റി മീഡിയ അവിടുത്തെ സ്റ്റുഡിയോയ്ക്ക് വന്നു.
ട്രിപ്പായിട്ടിൽ ഞങ്ങൾ പോണ മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും പാടെ അവിടുന്നാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെയൊക്കെ, നല്ല ബ്ലോക്ക്. അവിടുന്ന് പിന്നെ നേരെ നമ്മൾ ബിൻ the ബേർഡ്സിന്റെ മറ്റേ സ്റ്റുഡിയോയ്ക്ക് അവിടുന്നാണ് പോയത്. അപ്പൊക്കെ അവിടെ 7 മണി, കാരണം എനിക്ക് തോന്നുന്നു ഇന്നലെ ആ പൂജ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു 2 മണി തൊട്ടിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതിന് സോറി, കാരണം അത് അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്.
കോയണ്ണ 2 മണിക്ക് വന്നിട്ട്
അപ്പൊക്കെ അതിൻ്റെ ഇടയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ പാടുള്ളത് ഉണ്ടായതുകൊണ്ടാണ് അവരെന്നെ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ടി വന്നത്. പക്ഷെ രണ്ട് ഇന്റർവ്യൂവിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാണ്, ജസ്റ്റ് വെറൈറ്റി മീഡിയയുടെ ഇന്റർവ്യൂ കുറച്ച്
ഞങ്ങൾക്ക് 2 എക്സ്പീരിയൻസ് ആയ ഒരു എങ്ങനെ രണ്ട് നമ്മൾ ഏത് തരത്തിൽ ക്വസ്റ്റ്യൻസ് വന്ന് എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്ന് മനസ്സിലായി.
അതെ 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 അതെങ്ങനെയൊക്കെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കറക്റ്റ് മനസ്സിലായി.
പിന്നെ നമ്മള് BN റൂട്ട്സിൽ ഇപ്പൊ കമന്റ് നമ്മൾ എന്താ വെള്ളം കുടിച്ചു, നമ്മളെന്താ ഉത്തരം മുട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് പറയേണ്ടത് ഞങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ ഉത്തരം മുട്ടില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ നമുക്ക് എന്തായാലും വർത്താനം പറയാൻ നിന്ന് കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞാൽ നമ്മൾ നല്ല വർത്താനം പറയും. പക്ഷേ ഞാൻ പറയാം രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
പ്രശ്നം.
ഞാൻ അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. കാരണം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് നമ്മൾ മറുപടി ഇങ്ങനെ പറഞ്ഞാൽ അവിടെ നിൽക്കൂല. കാരണം അവരിങ്ങോട്ട് ചോദിക്കും, ഞാൻ പിന്നെ ക്യാമറ ഓൺ ആക്കി ഇരിക്കുകയാണ്, എങ്ങനെ ചിലപ്പോൾ നെഗറ്റീവ് നമുക്കന്നല്ലേ ഇപ്പൊ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ അതുകൊണ്ട് മിണ്ടാതിരുന്നാണ്.
പിന്നെ എനിക്ക് മനസ്സിലായി അവസാനമൊക്കെ ആയപ്പോഴേക്കും ഏട്ടനിങ്ങനെ പറഞ്ഞു നമ്മളെ നെഗറ്റീവ് നമ്മളെന്നെ ഇട്ടോ.
ഞാൻ അതുകൊണ്ടാണ്
അത് ഏട്ടന് അവസാനം ഏട്ടൻ പ്രാന്തായിരുന്നു. സത്യമാണ്. ഏട്ടൻ ശരിക്കും പറഞ്ഞു ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. കാരണം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ അതിനെപ്പറ്റി മാത്രം
അയ്യോ അവരുടെ ക്വസ്റ്റ്യൻസിനെ ഞാനൊന്നും പറയണില്ലേ?
ക്വസ്റ്റ്യൻ അല്ല, അത് മാത്രം നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് മാത്രം ആയതുകൊണ്ട് ലാസ്റ്റ് ആയപ്പോഴേക്കും നമുക്കും ഒരു ബുദ്ധിമുട്ടായി തോന്നിയായിരുന്നു.
ആ, അതെന്തറിയോ, പിന്നെ മെയിൻ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അവരത് മാത്രമേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ല.
ചോദിച്ചുള്ളൂ.
അവര് ആ ഒരു നെഗറ്റീവ് തമ്പിലേന് മാത്രം ചോദിച്ചിട്ട് മറ്റേ ഒരു വീഡിയോ
നമ്മുടെ ഈ പ്രശ്നത്തെ പറ്റി മാത്രം ഞങ്ങൾ തന്നെ മറക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ പ്രശ്നത്തെ പറ്റി മറക്കാൻ ഒരു 90% ഞങ്ങൾ മറന്ന് ഞങ്ങളുടെ പ്രശ്നത്തെ പറ്റി മാത്രം ചോദിച്ചപ്പോ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
അത് മാത്രം എടുത്ത് ചോദിച്ചു. പക്ഷെ
അല്ല, അത് മാത്രം എടുത്ത് ചോദിച്ചാൽ അത് മാത്രം ചോദിച്ചുള്ളൂ.
അത് മാത്രമേ ചോദിച്ചുള്ളൂ. അതായത് ആ ചോദിച്ചു വൈൻഡപ്പ് ആക്കിയവര്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഓരോരോ എക്സ്പീരിയൻസുകൾ ഉണ്ടാവുക. എന്തായാലും ഓക്കെ, എന്തായാലും
രണ്ട് തരത്തിൽ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ ആൻസർ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പഠിച്ചല്ലോ.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, ടാറ്റ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ഇനി പറഞ്ഞു ചടപ്പിക്കണില്ല. ടാറ്റ.
ടാറ്റാ.